Argentina ഇന്ന് തങ്ങളുടെ രണ്ടാം മത്സരത്തിനിറങ്ങുകയാണ്. ചിലിയാണ് എതിരാളികൾ. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ അർജന്റീന കാനഡയെ രണ്ടേ പൂജ്യത്തിന് പരാജയപ്പെടുത്തിയാണ് മത്സരം ആരംഭിച്ചത്. അന്ന് അറ്റ്ലാന്റ യുണൈറ്റഡിന്റെ ഗ്രൗണ്ടിലായിരുന്നു അർജന്റീനയുടെ മത്സരം നടന്നത്. ഇതൊരു ആർട്ടിഫിഷ്യലി നിർമ്മിതമായ ഗ്രൗണ്ടായിരുന്നു. എന്നാൽ കോപ്പ അമേരിക്കക്ക് മുന്നൊരുക്കത്തോടു കൂടി തന്നെ അവിടെ നാച്ചുറൽ പുല്ല് പതിപ്പിച്ചായിരുന്നു മത്സരം ആരംഭിച്ചത്. എന്നാൽ നമുക്കറിയാം, അർജന്റീനയുടെ മത്സരത്തിൽ പന്തിന്റെ ഒഴുക്ക് വളരെ കുറവായിരുന്നു. ഇതിനെതിരെ കടുത്ത ഭാഷയിലായിരുന്നു സ്കലോണിയും അർജന്റീന താരങ്ങളായ എമിലിയാനോ മാർട്ടിനസ്, ക്യൂട്ടി റൊമീറോ എന്നിവരെല്ലാം പ്രതികരിച്ചത്. നമുക്കറിയാം, അന്ന് ഗ്രൗണ്ട് അർജന്റീനയ്ക്ക് ഏറെ ബുദ്ധിമുട്ട് നൽകി. ഇന്ന് നടക്കുന്ന ചിലി അർജന്റീന പോരാട്ടവും ഏകദേശം ഇതേ മട്ടിലാണ്. ദുരന്തം നിറഞ്ഞ ഗ്രൗണ്ടെന്നാണ് അർജന്റീന താരങ്ങൾ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ഗ്രൗണ്ടിനെ വിശേഷിപ്പിച്ചത്. നിലവിൽ റഗ്ബി മത്സരങ്ങൾക്കായി ഒരുക്കിയ ആർട്ടിഫിഷ്യൽ ഗ്രൗണ്ടായിരുന്നു ഇത്. എന്നാൽ കോപ്പ അമേരിക്കക്ക് മുന്നൊരുക്കത്തോടു കൂടി തന്നെ ഇവിടെയും നാച്ചുറൽ ഗ്രാസുകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഗ്രൗണ്ടിന്റെയും മന്ദഗതിയിലുള്ള അവസ്ഥ രണ്ട് ടീമിലെ താരങ്ങൾക്കും ദോഷം ചെയ്യും. എങ്കിലും കൂടുതൽ ദോഷം ചെയ്യുക അർജന്റീനക്ക് തന്നെയാണ്. കാരണം ചിലിയേക്കാൾ വമ്പൻ ആധിപത്യത്തോടു കൂടിയാണ് നിലവിൽ അർജന്റീന കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാനഡക്കെതിരായുള്ള പോരാട്ടത്തിൽ മുമ്പ് കണ്ട അർജന്റീനയുടെ മത്സരങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ അർജന്റീനയായിരുന്നു കണ്ടിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഹൈബോളുകളെയായിരുന്നു അർജന്റീന കൂടുതലും ആശ്രയിച്ചിരുന്നത്. പലപ്പോഴായി അർജന്റീനക്ക് പണി കൊടുത്ത് ശീലമുള്ള ടീമാണ് ചിലി. ഇന്ന് നടക്കുന്ന ഈ ഗ്രൗണ്ടിൽ അർജന്റീനക്ക് ചിലി പണി കൊടുക്കുമോ? ഇന്നത്തെ മത്സരം ആര് ജയിക്കുമെന്ന നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.